നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു വിശിഷ്ട വ്യക്തിയാണ്. അതായത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തള്ളക്കാനത്തുള്ള സി എസ് ഐ പള്ളിയിൽ ഒരച്ഛനുണ്ട്, കൊച്ചമ്മയുണ്ട്. അവർ പള്ളിയിലെ സുവിശേഷ പ്രവർത്തനം മാത്രമല്ല, ഈ കാണുന്ന പ്രവർത്തനവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് നമുക്ക് വിശദമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ അച്ഛനും കൊച്ചമ്മയുണ്ട്. ഇതാണ് നമ്മുടെ ഡോക്ടർ കെ ഡി ദേവസ്യാച്ചൻ ആൻഡ് കൊച്ചമ്മ. അച്ഛൻ ഒന്ന് പരിചയപ്പെടാം.
ഇപ്പോൾ എന്നെ പറഞ്ഞ പോലെ തന്നെ ഈ സഭയുടെ ചാർജുണ്ട്, Kanjikuzhi C S I Christ ചർച്ചിൻ്റെ ചാർജുണ്ട്. അതോടൊപ്പം തന്നെ ചേലച്ചോട് ജില്ല, ഞങ്ങൾക്ക് മഹാടവിയുടെ മഹാടവിയിലെ ഏകദേശം ഒൻപത് ജില്ലയാണുള്ളത്. ആ ഒൻപത് ജില്ലയിലെ ഇത് ചേലച്ചോട് ജില്ലയിൽപ്പെടുന്നതാണ്. ആ ചേലച്ചോട് ജില്ലയുടെ ചാർജ്, ചെയർമാൻ്റെ ചാർജ് കൂടെ ഉണ്ട്. എന്നാൽ ഇത് ഇപ്പോൾ എന്നെ സൂചിപ്പിച്ച പോലെ തന്നെ സഭയുടെ ചാർജ് നമ്മൾ കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ ശുശ്രൂഷകൾ ചെയ്യുന്നു. ഇതിൻ്റെ എനിക്ക് ഏകദേശം ഈ ചർച്ചിൻ്റെ ചാർജ് കൂടാതെ പ്രത്യേകിച്ച് ഇടവക പട്ടക്കാരെന്ന നിലയ്ക്ക് വേറെ അഞ്ച് പള്ളികൾ കൂടെയുണ്ട്. തെക്കൻ തോണി, വെൺമണി, പുളിക്കത്തൊട്ടി, പട്ടേക്കുടി, അതുപോലെ തന്നെ പഴയരിക്കണ്ടം, പിന്നെ ഈ ചർച്ച്. ഇങ്ങനെ ഇത്രയും ചർച്ചുകളുടെ ഒരു ചാർജ് കൂടെയുണ്ട്. എന്നാൽ ഇതിൻ്റെ മധ്യത്തിൽ ഞങ്ങൾ യഥാർത്ഥത്തിൽ ഈ മുയലുകളെ വളർത്തണമെന്നുള്ള അങ്ങനെ ഒരു മുയൽ ഫാം പോലെയൊന്നും അല്ലെങ്കിൽ മുയൽ കൃഷി എന്നുള്ള രീതിയിലൊന്നും അങ്ങനെ ചിന്തിച്ചല്ല തുടങ്ങിയത്. എന്നാൽ ഒരു രണ്ട് മുയലിനെ ഞങ്ങൾ ഇങ്ങനെ ഒന്ന് വളർത്തി നോക്കാം എന്ന് വിചാരിച്ചാണ് ഞങ്ങളിങ്ങനെ ഞങ്ങളാദ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇത് കാരണം ഇത് സാധാരണ നാടൻ മുയലുകളല്ല, ഇത് white giant, black giant, ash giant അങ്ങനെ ആ വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത് ഏകദേശം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അന്ന് അങ്ങനെ ഞങ്ങൾ വളർത്താൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് അഞ്ച് കുഞ്ഞുങ്ങളുടെ തള്ളയാണ്. അപ്പോൾ ഈ അഞ്ച് കുഞ്ഞുങ്ങളുടെ തള്ള എന്ന് പറയുമ്പോഴത്തേന് ഇത് നമ്മളിതിനെ ഇങ്ങനെ എടുക്കുന്നതും ഇതിനെ തലോടുന്നതെല്ലാം വാസ്തവത്തിൽ ഇതിന് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ വളർച്ചയും വാസ്തവത്തിൽ ആ വിധത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെ ഞങ്ങളിങ്ങനെ വളർത്തുന്ന യഥാർത്ഥത്തിൽ ആളുകളുടെ വിചാരം ഇതിനെ ഏതാണ്ട് കോഴിക്ക് പിന്നെ ആടുകൾക്കും കന്നുകാലികൾക്കും കൊടുക്കുന്ന പോലെ ഇങ്ങനെ ഭയങ്കരമായി തീറ്റ കൊടുത്ത് മടുത്ത് അങ്ങനെ ഒരു അവസ്ഥയാണ്. പക്ഷേ ഞങ്ങളത് ഈ ഒരു മുയലിൻ്റെ ഒരു ഒരു ദിവസത്തെ തീറ്റയുടെ ആഹാരത്തിൻ്റെ അളവെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വെറും എഴുപത് ഗ്രാമാണ് വാസ്തവത്തിൽ. എഴുപത് ഗ്രാം തീറ്റ കൊടുത്താൽ പോലും ഇത് വളരും. പക്ഷേങ്കിൽ എഴുപത് ഗ്രാം തീറ്റയ്ക്ക് പകരം എഴുന്നൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാം കൊടുത്താലും ഏഴ് ഏഴ് കിലോ കൊടുത്താലും ഇനി അത് കൂടുതൽ പത്ത് കിലോ കൊടുത്താലും ഇതിങ്ങനെ തിന്നുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷേ അതുകൊണ്ട് നമുക്ക് വലിയ ബെനിഫിറ്റൊന്നുമില്ല. ഞങ്ങളിപ്പോഴിതിന് രാവിലെ ആണെങ്കിൽ ചിലപ്പോൾ കഞ്ഞി കൊടുക്കും. കഞ്ഞി എന്ന് പറയുമ്പോൾ അതിനകത്ത് തവിടൊക്കെ ചേർക്കും. അതിൻ്റെ
കഞ്ഞിക്കകത്ത് പച്ചരി കഞ്ഞിയാക്കിയിട്ട് അതിനകത്ത് നമ്മൾ കടലപ്പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, പിന്നെ ഈ ഗോതമ്പിൻ്റെ തന്നെ ഒരു തരം ഉമ്മിയുണ്ട്, പിന്നെ തേങ്ങാ പിണ്ണാക്ക്, ഇതെല്ലാം കൂടി ഇട്ട് കുഴച്ച് ഒരു കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഇതുപോലെ പാത്രത്തിനകത്ത് ഇട്ട് കൊടുക്കും. ഇത് മണ്ണിൻ്റെ പാത്രമാണ്, അതായത് മൺപാത്രമാണ്, മൺചട്ടിയാണ്. ഇത് മൺചട്ടി ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്നാന്ന് വെച്ചാൽ ഇത് കയറി ചവിട്ടി മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് അത് മറിഞ്ഞു പോകില്ല. പിന്നെ ചട്ടിക്കകത്തിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇഷ്ടം പോലെ എന്ന് തിന്നോളും. പിന്നെ അതുപോലെ കൊടുക്കുന്നതാണ് ഇത് പെല്ലറ്റ്.
പെല്ലറ്റ് എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ അതിൻ്റെ നമുക്ക് മുയൽ പെല്ലറ്റ് തന്നെയാണ്.
ഇത് പെല്ലറ്റ്
വാസ്തവത്തിൽ ഇത് അതിൻ്റെ ഒരു ചാക്കായത്. ഇത് സാധാരണ ഇപ്പം ഞങ്ങളൊരു ഒരു ചാക്ക് വീതമൊക്കെയാണ് മേടിക്കുന്നത് ഇടയ്ക്ക്.
ഗോദ്രേജിൻ്റെ ഗോദ്രേജിൻ്റെ സ്പെഷ്യാലിറ്റി ഫുഡ് ഫീഡാണ്, റാബിറ്റ് ഫീഡാണ്.
അതായത് ഗോദ്രേജിൻ്റെ സ്പെഷ്യാലിറ്റി ഫീഡാണ്, റാബിറ്റ് ഫീഡായത്.
ഒരു ചാക്ക് എത്ര? അമ്പത് കിലോ അടുത്ത്, ഇരുപത്തഞ്ച്
ഇത്
ഇരുപത്തഞ്ച് കിലോയുടെ ഇരുപത്തഞ്ച്
കിലോ.
ഇരുപത്തഞ്ച് കിലോയാണ്.
കിലോയുടെ നമ്മളെടുക്കുന്നത്.
അപ്പം ഇരുപത്തഞ്ച് കിലോ നമുക്കിപ്പോൾ ഇതിപ്പോൾ എണ്ണം കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് അധികം ആഴ്ചകളൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഇപ്പം ഏകദേശം എന്തോ മുയലുണ്ട്. ഇത് പല ഐറ്റംസ് പല കള്ളിയിലും തിരിച്ചിട്ടുണ്ട്. അതെന്താണ് ഈ പല കള്ളിയിലും തിരിച്ചിട്ടിരിക്കുന്നത്?
അതെ അതെ.
ഇത് ഓരോ പ്രായത്തിനനുസരിച്ച് നമ്മൾ കുഞ്ഞുങ്ങളെ കള്ളിയിലിട്ടേക്കുന്നത്. ഇതിപ്പോൾ ഒന്ന് ഇത് ഒരു കറുത്ത പെൺമുയലാണ്, അതിൻ്റെ അഞ്ച് കുഞ്ഞുങ്ങൾ. ഇത് ഏകദേശം രണ്ട് മൂന്നാഴ്ച പ്രായമായതേ ഉള്ളൂ ഈ കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾ ഒരു മൂന്ന് മാസം പ്രായമായതുങ്ങളാണ്.
ആ ആ തള്ളമുയലിൻ്റെ തന്നെ കുഞ്ഞുങ്ങളാണോ ഇത്?
പിന്നെ
അല്ല.
അല്ലല്ല, അത് വേറെ പിള്ളേരാ.
ഓ
ഇതിന് ഇതിന് ശരിക്കും പറഞ്ഞാൽ രണ്ടാഴ്ച മൂന്നാഴ്ച പ്രായമായതേ ഉള്ളൂ.
ഓ ഓ
ആ
ഇതും ബ്ലാക്ക് ജെയിൻ്റ് ആണ്. ഇനി ഇതിൻ്റെ ബ്രീഡിങ്
ആ കാ- കാലുകളൊക്കെ ആ, ക- കട്ട് ചെയ്ത് മാറ്റിക്കോളാം, കുഴപ്പമില്ല.
രീതിയെന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇരുപത്തെട്ടാം ദിവസം ഇരുപത്തെട്ടാം ദിവസം ഇത് നമ്മൾക്ക് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന രീതിയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ഇതിനെ ക്രോസ് ചെയ്യാൻ വേണ്ടി വിടുന്നുവോ ആ ദിവസം മുതൽ ഇരുപത്തെട്ട് ദിവസം, ചിലപ്പോൾ ഇരുപത്തെട്ടെന്നുള്ളത് മുപ്പത്തൊന്ന് ദിവസവും മുപ്പത്തിരണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ വരാറുണ്ട്.
മുപ്പത്തിരണ്ട് ദിവസമൊക്കെ.
പക്ഷെ അതിനനുസരിച്ച് ഇതിങ്ങനെ നമ്മൾ ഇത് നമുക്ക് കുഞ്ഞുങ്ങളെ നൽകിക്കൊണ്ടിരിക്കും.
ഇത് ക്രോസ് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, ഇതൊരു ഇതൊരു തള്ളമുയൽ. ഇതിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, പ്രസവിക്കാൻ ആയി വരുന്നതുണ്ട്. ഇത് പ്രസവിക്കാൻ സമയമാകുമ്പോഴത്തേന് ഇത് ഇതിൻ്റെ രോമം മുഴുവൻ പൊഴിക്കും. രോമം കടിച്ച് പറിച്ച്, ഇത് കണ്ടോ, ഇതിനകത്ത് രോമം കടിച്ച് പറിച്ച് നമ്മളിങ്ങനെ പ്രസവിക്കുന്ന ആ ഡേറ്റ് എഴുതി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഡേറ്റ് എഴുതി വെക്കും.
ഓ ഓ
ഡേറ്റ് എഴുതി വെച്ചിട്ട് ആ ദിവസം ആകുമ്പോൾ അടുക്കാറാകുമ്പോൾ ഇതുപോലെ ഒരു നെസ്റ്റ് വെച്ച് കൊടുക്കണം, ഇതുപോലെ ഒരു പെട്ടി പോലെ ഒരു സാധനം.
അങ്ങനെ ഒരു പെട്ടി വെച്ചത്
അപ്പോൾ ആ പെട്ടിക്കകത്ത് ഇത് ഇതിൻ്റെ രോമമൊക്കെ കടിച്ച് പറിച്ചിട്ട് ഒരു ബെഡ് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്.
ഓ
അപ്പം അത് തന്നെ നമ്മൾ പിന്നെ അങ്ങോട്ട് നോക്കാനൊന്നും പോകണ്ട, അതിന് കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡും എല്ലാം അത് തള്ള മുയൽ തന്നെ കൊടുത്തോളും. ഇത് പ്രസവിച്ച് കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രസവിച്ചെന്ന് കണ്ട അപ്പം തന്നെ നമ്മൾ ഗ്ലൂക്കോസ് പൊടി മേടിക്കണം.
ഓ ശരി.
ഗ്ലൂക്കോസ് പൊടി മേടിച്ചിട്ട് അത് കലക്കി ഇതുപോലെ പാത്രത്തിൽ വെച്ച് കൊടുക്കണം.
മേടിച്ച് വെച്ചിരിക്കണത്.
ഓ
അപ്പോൾ അത് ഇതിന് ഈ പരവേശം കൊണ്ട് അത് ആ വെള്ളം മൊത്തം കുടിച്ചോളും. ഇല്ലെങ്കിൽ ഈ തള്ളമുയലുകൾ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കടിച്ചു കൊല്ലും, കുഞ്ഞുങ്ങളെ നഷ്ടം.
ഓ അങ്ങനെ അങ്ങനെ ഉണ്ട്.
ആ ആ പിന്നെ ഈ കുഞ്ഞുങ്ങളിൽ നല്ല ശേഷിയില്ലാത്ത കുഞ്ഞുങ്ങളെ നോക്കി ഇത് കടിച്ചു കൊല്ലത്തുള്ളൂ.
ആ, അങ്ങനെയുണ്ട്.
ഓ
ബലം ഉള്ള കുഞ്ഞുങ്ങളൊന്നും കടിക്കത്തില്ല, എന്താ അശുവായിട്ടുള്ള കുഞ്ഞുങ്ങളെ കടിച്ചു കൊന്നു കളയും. അപ്പം അങ്ങനെ കളയാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് നമ്മളങ്ങനെ വെള്ളം കൊടുക്കുന്നത്. ഇതിപ്പം
ചൂട് കൂടുതലായിട്ടാണ് ഇതിങ്ങനെ ഒരു
ആ കാലാ കാലാവസ്ഥ.
ആ ഇത് ആ ആ
കാലാവസ്ഥയുടെ ഒരു പ്രശ്നമാണത്.
അപ്പോൾ ഇതിന് സമയാസമയങ്ങളിൽ ഇത് വെള്ളം കുടിക്കാൻ വേണ്ടി നിപ്പ് ഇതിനെന്നാ പറയുക, പൈപ്പ് സംവിധാനം, നിപ്പിള്
ആ ആ ആ നിപ്പിള്, അതായത് ഇത് ഇവിടെ അങ്ങേറ്റത്തൊരു ബക്കറ്റിൽ നിന്ന് നമ്മളിങ്ങനെ കണക്ട് ചെയ്തിട്ട് ഈ ആ അത് തന്നെ കുടിച്ചോളും ഇങ്ങനെ.
കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തന്നെ തന്നെ കുടിച്ചോളൂ. അത് ഈ ഈ എഴുതി വെച്ചിരിക്കുന്ന ഇങ്ങനെ ഇത് എൻ്റെ ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അതതിൻ്റെ ക്രോസ് ക്രോസ് ചെയ്ത ഡേറ്റ്, ഡെലിവറിയുടെ ഡേറ്റ്, അങ്ങനെ ആ രണ്ടെണ്ണം കൊടുത്തേക്കുന്നത്.
ആ അത് ഇതിനെ ക്രോസ് ചെയ്ത ഡേറ്റും ഇനി അടുത്ത ഡെലിവറി വരുന്ന ഡേറ്റും ഏതാന്ന്. ഇല്ലേ പിന്നെ നമ്മൾ മറന്നു പോകൂലേ.
ആ മറന്നു പോകും. ഓ അതുകൊണ്ടാണത് എഴുതി അങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. ആ ഇതാണ് കണ്ടൻ മുയൽ അപ്പൻ.
ഈ ഈ കാണുന്ന ഇത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ അപ്പൻ അപ്പൻ എന്ന് പറഞ്ഞ ഇതാ.
ആ ആ ചാ അപ്പൻ ഇത്രയും ഏകദേശം ഇപ്പോൾ എത്ര മൊയിലുണ്ട് കുഞ്ഞുങ്ങളെല്ലാം കൂടെ കൂടിക്കഴിഞ്ഞാൽ? പത്ത്
പത്ത് നാൽപ്പത്തെട്ട്
ഇത് നാൽപ്പത്തഞ്ച്
പത്ത് അത്ര
അമ്പതെണ്ണം അമ്പതെണ്ണം
അമ്പതിനടുത്ത് വരും.
അത് അടുത്ത് അടുത്ത് വരും.
അടുത്തുണ്ട്.
ആ ആ ഈ കാണുന്നത്
അതിൻ്റെ എല്ലാം അപ്പം മൊയിലാണ് ഈ കാണുന്നത്. ഇതാണ് കറുത്തത്. ഇതിൽ നിന്ന് തന്നെയാണ് ആ വെളുത്ത കുഞ്ഞുങ്ങളുണ്ടായിരിക്കുന്നത്.
ആ അതെ അതെ അതെ. ആ
അല്ലാതെ അല്ലാതെ ആ
ആ അല്ലേ? ആ അതെ.
അപ്പം ഇത് വെള്ള തള്ളമുയലത്.
ആ ഈ കാണുന്നത് ആ ക്രോസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനെ മാറ്റിയിട്ടിരിക്കുന്നത്
ആ അപ്പം അതിങ്ങനെ ക്രോസ് ചെയ്യുമ്പോഴത്തേനും വെള്ളയും ബ്ലാക്കും ഇതെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തമ്മി ആ ആ ഈ എന്നാ ഈ അപ്പൻ മുയലിൻ്റെ അടുത്തേക്ക് കുഞ്ഞുങ്ങൾ വന്നാൽ ഇത് ഇവൻ അങ്ങനെ കടിച്ച് കൊല്ലത്തൊന്നുമില്ല.
ഇടണം, തമ്മിൽ കടുപിടിയും മറ്റുമൊക്കെ കൂടാണ്ടിരിക്കാനൊക്കെ ആയിട്ട്.
പക്ഷേ ഈ തള്ളമുയലുകൾ വേറെ അടുത്ത് കുഞ്ഞുങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിൽ കടിച്ചു കൊല്ലും. പിന്നെ ഈ കൂടിൻ്റെ പ്രത്യേകതയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കൊല്ലും. ആ ആ ഈ കൂടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ചെറിയ രണ്ട് സൈഡിൽ നിന്ന് വന്നിട്ട് കുഴി പോലെ കാണുന്നുണ്ട്.
ആ ഇത് ഇത് ഇതിനകത്ത് നമ്മൾ തീറ്റ, അതായത് പുല്ല്, ചവറ്, പിന്നെ ഇതുപോലെ പ്ലാവും ചവറ് എന്താണോ അതെല്ലാം നമ്മൾ ഇതുപോലെ
അതെന്താ അങ്ങനെ വരുന്നത്?
ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി.
ഇട്ട് കൊടുത്താൽ മതി.
ഈ സൈഡ് ഈ കൂട്ടി കിടക്കുന്നതും ഈ കൂട്ടി കിടക്കുന്നതുങ്ങളും അതുങ്ങളിങ്ങനെ വലിച്ച് എടുത്ത് എടുത്തങ്ങ് തിന്നോളും. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഗുണം എന്നാന്ന് വെച്ചാൽ ഈ കൂടിൻ്റെ അടി വൃത്തികേടാകില്ല. അടിയെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾ കിടക്കുന്ന അല്ലെങ്കിൽ മുയൽ കിടക്കുന്ന കൂടിൻ്റെ അടി അകമുണ്ടല്ലോ.
അടിവശം അടിവശം അത് തന്നെ.
ആ അല്ലെങ്കിൽ ഇതിങ്ങനെ ചപ്പ് ചവറെല്ലാം കൂടെ കൂടിനകത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈർപ്പം നിൽക്കും. ഇതിൻ്റെ മൂത്രവും പിന്നെ കാഷ്ടവും എല്ലാം കൂടെ വീണിട്ട് അത് ഈർപ്പം നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഉണ്ടാകും.
നിങ്ങൾക്ക് അസുഖങ്ങളുണ്ടാകാനുള്ള ചാൻസ് കൂടും.
ആ ആ അതുകൊണ്ട് ഇങ്ങനെ കൂടാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല. പിന്നെ അതുപോലെ ഈ വേസ്റ്റ് ആകുകയില്ല ഫുഡ്, നമ്മൾ കൊടുക്കുന്ന ചപ്പ് ചവറൊന്നും വേസ്റ്റ് ആകത്തില്ല. അത് ഇതിനകത്തുനിന്ന് തന്നെ അത് വലിച്ച് മാക്സിമം തന്നെ കടിച്ചെടുക്കത്തുള്ളൂ.
കറക്റ്റ് കഴിക്കാനുള്ള ഇല മാത്രമേ ഇത് കടിച്ചു വലിച്ചെടുക്കുകയുള്ളൂ.
പിന്നെ ഇതിൻ്റെ അടിഭാഗം ശ്രദ്ധിച്ച് കാണുമായിരിക്കും.
അങ്ങനെ
ആ
പക്ഷേ ഇത് നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ നമ്മളത് വൃത്തിയാക്കിയിട്ട് അത് എടുത്ത് മാറ്റണം. അത് ശരിക്കും വളമാണ്. അത്
ഇത് നല്ല വളമല്ലേ എൻ്റെ
ആ
ആ അത് ശരിക്കും ചാണകപ്പൊടിയേക്കാൾ നല്ല വളമാണ്.
വളമാണ്.
ഇത്
അപ്പോൾ അത്
ഈ
നമ്മൾ ഇതുപോലെ ചാക്കിനകത്താക്കി വെക്കുന്നത്, ഇത്
നമുക്ക്
ആ
ചാക്കിനകത്താക്കി വെച്ചേക്കുന്നതാണ്.
ഇത് ഈ വെച്ചിരിക്കുന്നതല്ല, അത് വാരി വെച്ചേക്കുന്നത്.
ആ ആ
ഇത് നമുക്ക് പച്ചക്കറി പച്ചക്കറിക്ക് ഏറ്റവും നല്ല വളമാണ്.
ഏറ്റവും നല്ല വളമാണ്.
ആ,
ഇപ്പോൾ നമ്മൾ ഈ മുയലിൻ്റെ കാഷ്ടം കാഷ്ടം നമ്മൾ ഇത് നമ്മൾ ഈ ചെടികൾക്കും അല്ലെങ്കിൽ കൃഷികൾക്കും ഉപയോഗിക്കാനായിട്ട് ഇത് ചാക്കിനകത്ത് കണ്ടോ, എല്ലാം ചാക്കിനകത്ത് നിറച്ച് വെച്ചിരിക്കുന്നതാണ് നമുക്ക് കാണുന്നത്.
കാഷ്ടം ആ ആ നിറച്ച് വെച്ചേക്കും. ആ
ഏറ്റവും നല്ലൊരു വളമാണത്. അതുകൊണ്ടാണ് അതെടുത്ത് നിറച്ച് പ്രത്യേകം മാറ്റി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അടുത്തായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് കണ്ടോ, അച്ഛൻ അതിൻ്റെ രോമങ്ങളൊക്കെ പയ്യെ അതിൻ്റെ സൈഡിലോട്ട് മാറ്റുന്നുണ്ട്. അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്,
ഇതെല്ലാം ഈ തള്ളമുയൽ തന്നെയാണ്. പ്രസവിക്കാറാകുമ്പോഴത്തേനും ഇതിങ്ങനെ രോമം പൊഴിക്കും. അപ്പോൾ രോമം പൊഴിച്ച പൊഴിച്ച ശേഷം അതാണ് ഇത് പ്രസവം നടക്കുന്നത്. പക്ഷെ പ്രസവിച്ച് കഴിഞ്ഞ ശേഷം രോമം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും ഇത് ഇതുപോലെ തന്നെ ശരീരത്തെ രോമം ഇത് ഇങ്ങനെ ഒരു പുതപ്പ് പോലെയാകും.
പിന്നെ എല്ലാം കടിച്ചു പറിച്ചു.
ഇതിപ്പോൾ ഏകദേശം എട്ടെണ്ണം ഉള്ളൂ.
എട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
അതിനകത്ത് എട്ട് കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട് അതിൻ്റെ
ആ
എട്ട് കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്.
മീതെ. ആ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തന്നെ
അതെ
ആ
ശരീരത്തിനുള്ള രോമമാണ് പറിച്ച് അവിടെ അതിൻ്റെ കവറിങ് ആയിട്ടല്ലേ പുതപ്പ് പോലെ പുതപ്പ്
അതെ അതെ.
ചിലർ പറയും ഈ കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നില്ല. നമ്മൾ അങ്ങ് അതൊന്നുമില്ല. തള്ളമുയൽ എല്ലാ തള്ളമുയലുകളും കുഞ്ഞുങ്ങളെ നോക്കും ശരിക്കും. നമ്മൾ ഒത്തിരി അങ്ങോട്ട് കെയർ ചെയ്യാതിരുന്നാൽ മതി.
അത്തത്താളം
ഇതെല്ലാം കുഞ്ഞുങ്ങൾ വലുപ്പമായി കഴിയുമ്പോൾ മാറ്റിയിട്ടിരിക്കുന്നതല്ല.
മാറ്റിയിട്ടിരിക്കുന്നത്.
ആ ഓരോ പ്രായത്തിൽ ആ ആ
ഇതെല്ലാം ഒരു ബാച്ചിലെ കുഞ്ഞുങ്ങളായിരിക്കും അല്ലേ ഏകദേശം?
അതെ അതെ അതെ, ഒരു തള്ള കുഞ്ഞുങ്ങളത്.
ഇതൊരു തള്ളയുടെ കുഞ്ഞുങ്ങളാണ് ഇതാണ്.
ആ
ഇതൊക്കെ ഏകദേശം അത് പ്രസവിക്കാറായ ഒരു
അത് ഈ മുയൽ പ്രസവ പിന്നെ ഇത് ക്രോസ് ചെയ്ത് ഇതിൻ്റെ പ്രസവ പ്രഗ്നൻ്റ് ആണെന്നുള്ളതിന് തെളിവാണ് ഇതിൻ്റെ ഈ താട ഇങ്ങനെ വീർത്ത് വരുന്നത്.
ആ ഓ അങ്ങനെ ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ
ആ ആ ആ
ആ
ഇതിന്?
താടയും വീർത്ത് വരും, വയറും വലുതാകും. അപ്പം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇതുണ്ട് അതിൻ്റെ താട കണ്ടോ ഇങ്ങനെ താഴെ തൂങ്ങി കിടക്കുന്ന പോലെ.
ആ
ആ അപ്പോൾ ആ അതിൻ്റെ ലക്ഷണം.
അതാണ് എൻ്റെ ലക്ഷണം.
ഇതും താമസിയാതെ തന്നെ ഡെലിവറി ആകും.
ഓ ശരി. ആ ഓ ശരി.
ഇതാണ് നേരത്തെ കാണിച്ചു തന്ന വെള്ളം. ഇങ്ങനെ ഒരു
ഇത് ഇത് എങ്ങനെയാണ് നമ്മൾ ബക്കറ്റ് ഉയരത്തിൽ നമ്മൾ ബക്കറ്റ് സ്ഥാപിക്കും. അതിൽ നിന്ന് കണ്ടോ താഴെ ഓസ്, ഇതിന് താഴെ നിന്ന് തന്നെ ഓസ് കണക്ട് ചെയ്തിട്ട് പിന്നെ ആവശ്യം ഇതിപ്പോൾ നമ്മൾ കുടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കണ്ടോ.
ആ
അല്ല അതിൻ്റെ നിപ്പിളിൽ നിന്ന് വന്നിട്ട് വെള്ളം കുടിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത് കണ്ടോ. ആവശ്യത്തിനുള്ള വെള്ളം അതിൽ കണ്ടോ കുടിക്കുന്നുണ്ടോ അവർ. അതിന് വെള്ളം നഷ്ടപ്പെട്ട് പോകത്തുമില്ല. ആവശ്യാനുസരണം അവർ അതിൽ ഞെക്കി കഴിയുമ്പോഴത്തേക്ക് അവർക്കതിന് വെള്ളം കിട്ടും.
ആ വെള്ളം
അതാണ് നമ്മളത് കാണുന്നത്. അപ്പം ഇത് രണ്ട് കളറും കൂടെ മിസ്സായിട്ടുള്ളൊരു കളറല്ല, ഇച്ചിരി ചെറിയൊരു രോമം പൊഴിഞ്ഞു പോയിരിക്കുന്നതാണത്.
അല്ല, അത് അതിൻ്റെ രോമം പോകുന്നത്. ആ രോമം പൊഴിഞ്ഞു പോകുന്നില്ല. ഇതുങ്ങൾ അത് ആ
അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല ആക്ര ആക്രമിക്കുമ്പോഴത്തേക്ക്
അങ്ങനെ
ആക്രമിക്കുന്നതാണ്.
പറ്റുന്നതാണത്.
ചില പ്രശ്നമുണ്ട്.
പിന്നെ ഇത് കണ്ടോ, ഇനി ഈ നിപ്പിളിനകത്തുനിന്ന് വെള്ളം കുടിച്ച് ശീലമില്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ ഈ നിപ്പിളിൽ ഒരു അല്പം ശർക്കര തേച്ച് വെച്ച് കൊടുത്താൽ മതി.
ഓ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് നാക്കി നാക്കി
അങ്ങനെ വരുമ്പോൾ അതാ ഈ മധുരം മുയലിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം മധുരമാണ്.
മധുരമാണ്.
മധുരം. അപ്പം ഈ നമ്മൾ ഇതുണ്ടോ ഇപ്പം വെള്ളം കുടിക്കുന്നുണ്ടോ, നമ്മൾ ഈ നിപ്പിളിൽ നിപ്പിളിനകത്ത് വെള്ളം കുടിച്ച് ശീലമില്ലാത്ത മുയലുകളാണെങ്കിൽ അത് നിപ്പിളിങ്ങനെ സെറ്റ് ചെയ്തിട്ട് അത് ഒരു ഇച്ചിരി ശർക്കര തേച്ച് വെച്ചാൽ മതി.
ആ
പിന്നെ അത് സ്ഥിരം അതിൽ നിന്ന് വെള്ളം കുടിച്ചോളും.
അതൊന്ന് കുടിച്ചോളും.
ഉം.
ആ ഒരു മധുരം ഓർത്തിട്ട് അതൊന്ന് കഴിച്ചോളും അത്.
ആ ആ ഉം.
പിന്നെ പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതുങ്ങൾക്ക് ഇത് ഈ കൂടിൻ നമ്മളിങ്ങനെ അടച്ച് കൂട്ടിയിടരുത് കൂട്.
ഇടരുത്.
ആ ഇതെപ്പോഴും ഇങ്ങനെ
ഓ ശരി.
ഇതിപ്പോൾ ഇത് ഇത്രയും ഉയരം വേണം
പൊങ്ങി,
ഉയരം വേണം.
ശരിക്കും. ആ,
കാരണം ഇത് കാറ്റ് കയറി ഇറങ്ങണം മുയലിൻ്റെ കൂടാകുമ്പോഴത്തേനും.
കൂടാ.
ഇത് സെപ്പറേറ്റ് നമ്മൾ തൊടുപുഴ കാർഡ്സിൽ നിന്നും അങ്ങനെ അങ്ങനെയുള്ള ചില കടകളിൽ നിന്ന് മാത്രമേ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ.
നമ്മൾ ഈ കോ
ഇതിന് മുകളിൽ മേഞ്ഞിരിക്കുന്ന ഒരു മെറ്റീരിയലാണത് അല്ലേ?
ആ മെറ്റീരിയൽ അത്. അതെ അതെ അതെ.
ഇത് പടുത പടുത അല്ല താനും,
അത് ഈ പ
ആ,
അല്ലാതെ നല്ല പിന്നെ വായുസഞ്ചാരമൊക്കെയുള്ള ഒരു പ്രത്യേക നെറ്റാണ്.
ഇത് ഈ മുയൽ മുയൽക്കൂടിൻ്റെ മുകളിൽ മാത്രം, മുയൽക്കൂടിൻ്റെ മുകളിൽ മാത്രം.
ഇനി പച്ചക്കളറാകുമ്പോഴത്തേനും ചൂടധികം ഇറങ്ങൂല.
ഇറങ്ങത്തില്ല. അപ്പോൾ ഇതിനു വേണ്ടി തന്നെ ഒരു പ്രത്യേക രീതിയിലുള്ള ഷീറ്റാണ് വാങ്ങിച്ച് മേഞ്ഞിരിക്കുന്നത്.
അന്നേരം നമ്മൾ ചോദിച്ച് മേടിക്കണം. ആ ആ
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഇത് കണ്ടല്ലോ, ഇത് നമ്മുടെ അച്ഛനും കൊച്ചമ്മയും കൂടെ കൂടി കുഞ്ഞുങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അവർ നോക്കുന്ന മുയലും കുഞ്ഞുങ്ങളാണ്. അത് അത് കൂടാണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് അത് കുഞ്ഞു മുയലും കുഞ്ഞുങ്ങളുടെ നമ്മൾ ഓടിച്ചിട്ട് കാണിക്കാം, മുയലുകളുടെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്തതുണ്ട്, അടുത്ത സെക്ഷനുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന കൂടുകളാണ്. ഇതിങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് മുയലുകളുടെ വിവിധ പ്രായത്തിലുള്ള മുയലും കുഞ്ഞുങ്ങൾ മറ്റുമൊക്കെ തിരിച്ച് വെച്ചിരിക്കുന്നതാണ്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നു അതിനേക്കാളും ഒരു പ്രത്യേകതയുള്ള സ്ഥലത്ത്. അതുകൊണ്ടോ ഇതാണ് അതിനോട് ചേർന്ന് തന്നെയുള്ള ഇതിനകത്ത് കുറേ ജവാന്മാരൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്.
ഇത്
എല്ലാമാരും ജവാന്മാരിങ്ങനെ നിൽക്കുവാണത് എല്ലാം.
എല്ലാം പെടകളാണ്.
ആ ഇവിടെ ഇതിൻ്റെ പ്രത്യേകത എന്താ കൊച്ചമ്മേന്ന് പറഞ്ഞേ?
ഇത് സാസോ കോഴി എന്ന് പറയും.
സാധാ കോഴിയല്ലത്,
സാ നമ്മൾ സാധാ വളർത്തുന്ന കോഴിയല്ല, സാസോ കോഴി എന്ന് പറയും.
അതിൻ്റെ പ്രത്യേകത എങ്ങനെയാണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കോഴി ഒരു ഇരുന്നൂറ് മുട്ടയെങ്കിലും ഇടും ഒരു പെടക്കോഴി ഒരു വർഷത്തിൽ.
ഒരു വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ ഇരുന്നൂറ് ദിവസം
ഇരുന്നൂറ് ദിവസം മുട്ടയിടും. അത് നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ പ്രത്യേകതയുണ്ട്. കോഴിത്തീറ്റ കൊടുക്കണം.
ആ
കൂടാതെ നമ്മൾ ഈ കപ്പളത്തിൻ്റെ ഇലയും അതുപോലെ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇല, കപ്പളങ്ങ കപ്പളങ്ങയൊക്കെ കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കണം.
പാഷൻ ഫ്രൂട്ട്സിൻ്റെ ഇല.
ഇതിന് നെയ്യ് മുറ്റിക്കഴിഞ്ഞാൽ മുട്ടയിടയിൽ നിൽക്കും. നെയ്യ് മുറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കപ്പളത്തിൻ്റെ ഇലയും കപ്പളങ്ങയും പിന്നെ ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയൊക്കെ കൊടുക്കുന്നത്.
കൊടുക്കുന്നു
പിന്നെ അല്ലാതെ ഒറ്റ നേരം തീറ്റ കൊടുക്കത്തുള്ളൂ, ഒറ്റ നേരം.
ഒരു നേരം. ആ
അത് വൈകിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ഒരു നേരം നമ്മൾ വൈകിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതെന്താ അങ്ങനെ ഉദ്ദേശിക്കുന്നത്?
ആ തീറ്റ കൂടിക്കഴിഞ്ഞാൽ ഇത് നെയ്യ് കൂടിപ്പോകും.
ആ നെയ്യ് കൂടി പോകും.
തന്നെയല്ല, വൈകുന്നേരം കൊടുക്കുമ്പോൾ ഇതിൻ്റെ വളർച്ച കൂടുതലാകും എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു അതൊരു അതിൻ്റെ ഒരു സയൻസ് ആയിരിക്കണം.
അന്നേരത്തേനും പിന്നെ വളർച്ച കൂടും. ഈ മറ്റു കോഴികളെ പോലെ ഇതങ്ങനെ കൊത്തി ഒത്തിരി പ്രശ്നം ഉണ്ടാക്കുന്ന കോഴികളല്ല.
പരസ്പരം കൊത്തു കൊത്തൊന്നും കൂടത്തില്ല ഇത്.
പരസ്പരം ആ ആ ആ ആ കൊത്തി കൊത്തി ഇങ്ങനെ ഈ ചില കോഴികളെ കണ്ടിട്ടില്ലേ, അതിൻ്റെ പപ്പെല്ലാം കൊത്തി പറിച്ച് വെച്ചാൽ. ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല.
ഒരു മുട്ട കിടപ്പുണ്ട്.
പിന്നെ ഈ കൂടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഇത് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ആറ് കള്ളികളായിട്ട് തിരിച്ചിട്ടുണ്ട് ഈ കൂട്.
ഈ ആറ് കള്ളികൾ നമുക്ക് രണ്ടെണ്ണം വീതം ഇടാം, മൂന്നെണ്ണം വേണം വേണമെങ്കിൽ ഇടാം.
മാക്സിമം മൂന്നെണ്ണം ഒരു കള്ളിക്കകത്തിടാം, മൂന്ന് കോഴികളെ.
ഓ
ആ പിന്നെ നമ്മൾ ഇച്ചിരി എണ്ണം കുറച്ചേക്കും. ഇപ്പം ഉണ്ടായിരുന്നു അത്രയും, നമ്മൾ എണ്ണം കുറച്ചതാണ്. പിന്നെ ഇത് മുട്ടയിട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ, മുട്ട
പിന്നെ ഇതിൻ്റെ
ആ ഇത് ഇതുപോലെ വന്ന് കിടന്നോളും, താഴെ വന്ന് പൊട്ടാണ്ട് കിടന്നോളും,
ആ മുട്ട ഇവിടെ വന്ന് കിടന്നോളൂ. ആ നമുക്കിതിങ്ങനെ പൊക്കിയിട്ട് മുട്ട ഇങ്ങനെ എടുക്കാം. അതുണ്ടോ, പിന്നെ പിന്നെ ഇത് മുട്ട വേറെ കാക്ക അങ്ങനെ ഒന്നും വന്ന് എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കവറിങ്ങാണ്.
എടുക്കാൻ പറ്റും. വന്നിട്ടുള്ള കവറിങ്ങും കൂടെയാണ്.
ആ പിന്നെ ഇതിനകത്ത് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഇത് വെള്ളമാണ്. ഇതേ ബക്കറ്റിൽ മുയലിൻ്റെ കൂടിനകത്ത് കണ്ട പോലെ തന്നെ ആ ബക്കറ്റിൽ നിന്ന് ഇങ്ങനെ ഓസ് കണക്ഷൻ ചെയ്തിട്ട് ഇത് കണ്ടോ, ഇത് ഓരോ നിപ്പിളാണ് ഈ മഞ്ഞ കളറിൽ കാണുന്നത്.
ആ ഓ ഓ കാണുന്ന
ആ നിപ്പിളിൽ ഇങ്ങനെ കൊത്തി കൊത്തി കോഴി വെള്ളം കുടിച്ചോളും.
ആ മഞ്ഞയായിട്ട് കാണുന്ന പോയിൻ്റ്
ആ ആ ആ ആ
ഇത്
ഇത്. ആ ഓ കാണാം കാണാം.
ഓ തുറക്കാൻ പറ്റത്തില്ല, അപ്പുറത്ത് തുറക്കണം.
ഇതാണ്. ആ ആര് വേണം.
പിന്നെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു അഞ്ച് കിലോ വരെ കോഴിപ്പിടകൾ അഞ്ച് കിലോ വരെ, കോഴി പൂവനാണെങ്കിൽ ഏഴ് കിലോ വരെയൊക്കെ പോകും.
ആ വളരും.
അത്രയും വളർച്ചയുള്ള ഇതെവിടുന്നാ ഇതിനെ വാങ്ങിച്ചുകൊണ്ടെന്ന്?
ആ അത്രയും വളർച്ചയുള്ളതാണ്. ഇത് ഞങ്ങൾ വാങ്ങിച്ചത് ഇതും നമ്മൾ തൊടുപുഴ കാർഡ്സിൽ നമ്മൾ ഓർഡർ ചെയ്തത്. ഞങ്ങൾക്കിങ്ങനെ ഒരു കുറച്ച് കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞിട്ട്.
കാർഡ്സ് എന്ന് പറഞ്ഞാൽ കേരള അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി.
അതെ,
ഓ
അവിടുന്ന് നമ്മൾ ഓർഡർ ചെയ്ത് അന്ന് നമ്മൾ ഇതിപ്പോൾ അമ്പത്തഞ്ച് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ, ഇപ്പോൾ ഒരു വർഷം ആകുന്നേ ഉള്ളൂ ഞങ്ങൾ മേടിച്ചിട്ട്.
ഒരു ഓ ശരി.
ആ പക്ഷേ ആറ് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് മുട്ടയിടാൻ തുടങ്ങി.
ആറുമാസം കഴിഞ്ഞപ്പോഴത്തേനും മുട്ടയിടാൻ തുടങ്ങി.
ആ
ആ മുട്ട ശരിക്കും കിട്ടി കേട്ടോ, നല്ല മുട്ടയുമാണ്,
ആ മുട്ട
ഇതിൻ്റെ ഇറച്ചി മറ്റുള്ള കോഴികളെ പോലെയല്ല, നല്ല സോഫ്റ്റ് ഫ്ലഷാണ്.
സോഫ്റ്റാണ്.
ആ ഓ ശരി.
നല്ല നമുക്ക് ഒരു പ്രാവശ്യം കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും കഴിക്കാൻ തോന്നത്തക്കവണ്ണമുള്ള ഇതുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെയൊക്കെ നിൽക്കുന്ന പറഞ്ഞാൽ ഇത് എങ്ങനെ പോയാലും ഒരെണ്ണം ഒരു ഒരു മൂന്നര കിലോ നാല് കിലോ ഇപ്പം ഇതിപ്പോൾ ഇത് തന്നെ വരും. നമ്മളീ പുറമെ നോക്കുമ്പോഴത്തേന് ഇതിന് ഒന്നുമില്ലെന്ന് നമുക്ക് തോന്നുന്ന അങ്ങനെയുള്ള
നല്ല എന്നാൽ കാണുമ്പോൾ തന്നെ അറിയാം നല്ല വെയിറ്റുള്ളൊരു കോഴിയാണ്. അപ്പം പിന്നെ കോഴി കൃഷി എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം അല്ലേ?
ആ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമാണ് ചെയ്തത്.
കോഴിയെ കോഴിയെ വളർത്തൽ. ആ നമ്മൾ കട കടകളിൽ നിന്ന് നമുക്ക് മുട്ട വാ വാങ്ങിക്കാണ്ടിരിക്കാം. സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ അതുകൂടാണ്ട് തന്നെ ഇറച്ചിയുടെ ആവശ്യങ്ങൾ വരുമ്പോഴത്തേക്ക് അതിനും ഒക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം.
അതെ.
അപ്പം
ഞങ്ങളിവിടെ പോത്ത് അതുപോലെ കോഴി ബ്രോയിലർ ചിക്കനൊക്കെ മേടിക്കൽ വളരെ കുറവാണ്.
കുറവാണ്.
നമ്മൾ മുയലിനെയും നമ്മുടെ കോഴിയൊക്കെ എടുക്കത്തേ ഉള്ളൂ.
അതെ.
പിന്നെ ഇതിൻ്റെ ഒരു പൊടിയൊക്കെ നമുക്കുള്ളതുകൊണ്ട് നിശ്ചയമായിട്ടും ഞങ്ങൾ
ഇതിൻ്റെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇതിൻ്റെ താഴെ ഇട്ടേക്കണ ഇതിൻ്റെ കാഷ്ടം അത് നമ്മൾ കോരി ഇതുപോലെ തന്നെ വളമാക്കും,
ഇത് ഇതിന് താഴത്തേക്ക് വെച്ചേക്ക് കഷ്ണം
ചാക്കുകളിനകത്താക്കും.
ചാക്കിനകത്താക്കും. എന്നിട്ട് അതിനകത്ത്
അവിടെ ഒരു വലിയ ഒരു ഒരു ചാക്ക് നിറച്ചിരിപ്പുണ്ട് ഇവിടെ.
ഇരിപ്പുണ്ട്.
അത് നമുക്കതുകൊണ്ട് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചക്കറികൾ ഇപ്പോൾ ഈ വേ
പച്ചക്കറി
അപ്പം പിന്നെ ഇതിനോടൊപ്പം തന്നെ അച്ഛനും കൊച്ചമ്മയും പച്ചക്കറി കൃഷിയും കൂടെ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
അതെ അതെ
പിന്നെ അതുപോലെ തന്നെ പൂച്ചെടികളുണ്ട്, പച്ചക്കറി കൃഷികളുണ്ട്.
ആ
ഇതെല്ലാം നമ്മൾ സ്വയം സ്വയമായിട്ട് സ്വന്തം ആവശ്യത്തിനുള്ളത് നമ്മൾ
ചെയ്ത്
ഇപ്പോൾ ഈ മഴക്കാലം അല്ല, ഇതിപ്പോൾ ഈ വേനൽക്കാലമായിട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് ഭാഗം മാത്രം വേണമെങ്കിൽ കാണിക്കാം.
ഉൽപ്പാദിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അതൊരു ഒരു ഒരു പത്ത് പതിനഞ്ച് ചാക്കിനകത്ത് ഞങ്ങൾ തക്കാളി, അപ്പോൾ ഇപ്പോൾ അത് ചെറിയ കായിട്ട് തുടങ്ങി.
ആ ആ കാണിക്കാം. അപ്പോൾ നമുക്കതൊന്ന് പോയി നോക്കാം. ശരി. അപ്പോൾ നമ്മളതിൻ്റെ തൊട്ടടുത്ത് കണ്ടേ വേറൊരു കൂടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് കള്ളി ആയിട്ട് വേറെ കുറേ മുയലുകളെ അതിനകത്ത് മാറ്റി ഇട്ടേക്ക് നമ്മൾ കാണുന്നുണ്ടത്.
അത് മുയലിൻ്റെ കൂടെ അല്ലെന്ന് പറയാം.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ മുയലിൻ്റെ കൂടല്ല, ഇത് കോഴിക്കൂടായിരുന്നു.
ആ
അപ്പം നമുക്ക് നോക്കിയപ്പോഴത്തേന് മുയലുകളുടെ എണ്ണം കൂടിയപ്പം വലിയ മുയലുകളെ നമ്മൾ ഇങ്ങോട്ടേക്ക് ആക്കിയതാണ്. ഇത് കുഴപ്പമില്ല, ഇതിനകത്ത് ഞങ്ങളൊരു ചെറിയൊരു സെറ്റപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ ആക്കിയെടുത്തതാണ്.
ആക്കിയെടുത്തിരിക്കുന്നതാണ് കൂട്, ആക്കിയെടുത്തിരിക്കുന്നതാണ്.
മുയലിൻ്റെ എണ്ണം കൂടിയപ്പോഴേ ഇതുങ്ങളെ ഇടാൻ വേണ്ടിയിട്ട്.
ആ ആ വേണ്ട. അപ്പം മുയൽ പെരുകുന്നതനുസരിച്ച് കൂടുകളുടെ എണ്ണം ഇങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി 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 വരുവാണ്.
വേണ്ടി. അതെ, ഇതിനകത്തിനി
അതെ. അപ്പോൾ എങ്ങനെയാണല്ലോ ഈ മുയൽ കൃഷി ഇത് ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സും അതിനോടുള്ള പ്രയത്നവും അതിൻ്റെ ഇൻട്രസ്റ്റും താല്പര്യമായിട്ട് നമ്മൾ മുയലുകളെ കണ്ടാൽ തന്നെ അറിയാം.
പിന്നെ
അതിനെയൊക്കെ നോക്കുന്ന കാര്യങ്ങളിലൊക്കെ നല്ല കറക്റ്റായിട്ട് നോക്കും. നമ്മളിവിടുന്ന് നോക്കുമ്പം കാണുന്ന ഇതുണ്ടോ, ഇത് മുയലും കൂടുകളുമാണ് ഈ കാണുന്നത്.
ഈ ആ
മുയലിടയ്ക്കൊരു കോഴിക്കൂടുമുണ്ട്, കോഴിയെ വളർത്തുന്നതിന് ഇതുമുണ്ട്.
പിന്നെ
ആ ഒപ്പം തന്നെ മുയലും കോഴിയുമാണ് ഇവിടെ അച്ഛനും കൊച്ചമ്മയും പരിപാലിക്കുന്നതിൽ ഏറ്റവും ഒരു മൃഗസ്നേഹിയാണ് രണ്ടുപേരും. ബാക്കിയുള്ള അതിൻ്റെയൊക്കെ അടുത്തോട്ടൊക്കെ നമുക്കൊന്ന് പോയി നോക്കാതെ.
പിന്നെ ആളുകൾക്ക് വേറൊരു ഒരു പ്രയാസം, ഒരു ചിന്തയുള്ളത്, ഈ ഇത് ഇതിനെയൊക്കെ വളർത്തിക്കൊണ്ട് ഈ സഭയുടെ ശുശ്രൂഷ ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് എന്തെല്ലാം കാര്യം ചെയ്യാനുള്ളതാണ്.
എങ്ങനെ ശുശ്രൂഷ ചെയ്യാം.
അപ്പോൾ അതൊക്കെ ആളുകൾക്ക് വേറെ രീതിയിലുള്ള ചിന്തകളൊക്കെയാണ്. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നും സമയം വേർതിരിച്ച് ഇങ്ങനെ ഇതിൻ്റെ പുറകെ നമുക്ക് ഇരിക്കേണ്ട കാര്യമില്ല. രാവിലെ നമ്മൾ ഫുഡ് ഫുഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, വെള്ളവും ഇതിനകത്ത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൈകുന്നേരം വരെ, രാത്രി നമുക്ക് തിരിച്ച് വരുന്നിടം വരെ ഇത് കഴിച്ചോളൂ. കാരണം ഇത് ഇതിൻ്റെ ആഹാരം എന്ന് പറഞ്ഞാൽ എഴുപത് ഗ്രാമോ അല്ലെങ്കിൽ എഴുന്നൂറ് ഗ്രാമോ ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് കഴിച്ചോളും, ഒരു കുഴപ്പമില്ല. എന്നാൽ ഈ കോഴിയുടെ കാര്യമായാലും നമ്മൾ രാത്രി രാത്രിയിലാണ് ഇപ്പോൾ ഇതിന് കോഴിക്ക് തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് പിന്നെ രാവിലെ വീണ്ടും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇട്ട് കൊടുത്താൽ തിന്നും, തിന്നില്ലായില്ല, നമുക്കതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല, ഉള്ളത് നമുക്ക് നഷ്ടം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്.
ഇത് മുയലുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് രണ്ട് ദിവസം വേണമെങ്കിലും അതിന് ഫുഡില്ലാതെ അത് കിടന്നോളും. ആ പാത്രത്തിൽ കിടക്കുന്നത് എന്നാന്ന് വെച്ചാൽ അത് തിന്നുണ്ട്. പക്ഷെ വെള്ളം വേണം, വെള്ളം ഇല്ലാതെ പറ്റത്തില്ല.
എപ്പോഴും വെള്ളം മസ്റ്റാണത്.
ആ
വെള്ളം ഇതിനധികം കൊടുത്തില്ല ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ യൂറിനും കട്ടിയാകും, അതങ്ങ് പാല് പോലെ ആകും.
പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് ഇതിൻ്റെ മീറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഇറച്ചി ഏറ്റവും നല്ല മീറ്റാണ്, ഫ്ലഷാണ്.
അപ്പോൾ അന്നേരം അത് പ്രശ്നമാകും.
അപ്പം നമുക്ക് അത്യാവശ്യത്തിന് ഇപ്പം കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയ്ക്കാണ് അവർ ഒരു കിലോ ഇറച്ചി കൊടുക്കുന്നത്. അപ്പം നമുക്ക് അതുകൊണ്ട് ഞങ്ങൾ വാസ്തവത്തിൽ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മൾ ഒരെണ്ണത്തിന് എടുക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടെണ്ണം എടുക്കും, നമ്മളത് ഉപയോഗിക്കും. മക്കളൊക്കെ മൂത്ത മോള് ഒരു കാഞ്ഞാറിന്നൊക്കെ വരികയാണെന്ന് ഒരിക്കൽ അവർ ചിലപ്പം കുടുംബാംഗങ്ങളെല്ലാം വരികയാണെന്ന് ഒരിക്കൽ നമ്മൾ അന്നേരം തന്നെ രണ്ട് മൂന്നെണ്ണത്തേക്ക് എടുക്കും, ചിലപ്പം മൂന്നോ നാലോ എണ്ണത്തൊക്കെ എടുക്കും.
അവർക്കൊക്കെ ഇത് മതി.
അപ്പോൾ അതൊരു ഒരു ഫെലോഷിപ്പായിട്ട് അങ്ങനെ നമ്മൾ കൂടും. അപ്പോൾ ഇന്ന് ഞങ്ങളൂടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട ജോൺസൺ സാറ് വന്നപ്പോഴും നിശ്ചയമായിട്ടും മറ്റൊരു കാര്യത്തിലേക്ക് പോകാതെ അദ്ദേഹത്തിന് നമുക്കിങ്ങനെ ഒരു ക്രമീകരണം ചെയ്യുവാൻ സാധ്യമായി തീർന്നു.
അപ്പോൾ നമ്മൾ മുയലുകളെല്ലാം നോക്കി വന്ന് കഴിഞ്ഞ സമയത്ത് അതുകൊണ്ടോ നല്ലൊരു വെളുത്തൊരു ടോബി എന്ന് പറയുന്ന ഒരു പട്ടിക്കുട്ടൻ അതാണ്ടേ.
ഇത് നല്ല പെറ്റായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാ ഈ ലാപ്പിൻ്റെ അതേ രീതി തന്നെ. പക്ഷെ ഇത് ക്രോസാണ് കേട്ടോ. ഇത് ടോബിയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ തന്നെ അത് നമ്മുടെ അടുത്തേക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരും, ഓടിയെത്തും.
മുയലിനെയൊക്കെ നോക്കുന്നത് അവനാണ്.
അവ ഈ മുയലൊക്കെ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സംഭവം നമുക്ക് വാണിംഗ് തരുന്നത് മുയൽ വെളിയിലാണെന്നുള്ള കാര്യം ഇത് ഇവൻ തന്നെ ഇതെല്ലാം പറഞ്ഞു തരുന്നത്.
വെളിയിലെങ്ങാനും ഇറങ്ങിയാൽ മുയൽ വെളിയിലിറങ്ങി അവൻ കുരയ്ക്കുന്നത് വേറൊരു രീതിയിൽ, മനുഷ്യർ വരുമ്പോൾ അവൻ കുരയ്ക്കുന്നത് വേറൊരു രീതിയിൽ, പിന്നെ നമ്മളെ കാണുമ്പോൾ അവൻ്റെ സ്നേഹപ്രകടനം വേറൊരു രീതിയിൽ.
അപരിചിതരായ അപരിചിതരായിട്ടുള്ള അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
അപ്പം എങ്ങനെയാണല്ലോ നിങ്ങൾക്കും മുയലുകൾക്കും ഇവിടെ ഈ പരിസരത്തിന് മൊത്തത്തിൽ കാവലായിട്ട്
ആ, അതെ അതെ അതെ.
അതെ അതെ അതെ, അത് ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു സെക്യൂരിറ്റിയാണ്.
അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് അവൻ. സെക്യൂരിറ്റിയാണത്, നല്ല സ്നേഹമുള്ളൊരു സെക്യൂരിറ്റിയാണ്.
ആ അതെ അതെ.
ആ ശരി ശരി.
പൊന്നു,
ആ ഇത് ഇത് അത് കൂടാണ്ട് തന്നെ അവരുടെ ഒരു പൊന്നോമനയായിട്ടുള്ള ഇത് എങ്ങനെയാ അച്ഛൻ്റെ പേര് പറയുന്നത്?
ഇത് പൊന്നു.
അവളാണ് ഞങ്ങളുടെ പൊന്നു.
പൊന്നു. ആ ഓ ശരി. ഇതും ആ ഒപ്പം തന്നെ അല്ലേ എല്ലാം.
ആ അതെ അതെ.
ഓ
ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിലൊരു അംഗം എന്ന നിലയിലാണ്. നമ്മൾ പൊന്നു എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓടിയെത്തുന്നൊരവസ്ഥയാണ്. ഈ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു ഇത് പ്രഗ്നൻ്റ് ആയിരുന്നു ശരിക്കും.
രണ്ട് കുഞ്ഞുങ്ങൾ ചത്തുപോയി.
പക്ഷേ ഇത് ശരിക്കും അതിൻ്റെ ടൈം ആകാതെയാണ്, അല്ലെങ്കിൽ മച്ചുർ ആകാതെയാണ് ഇത് അങ്ങനെ ആയിത്തീർന്നത്. പക്ഷേ എങ്കിൽ ഇതിങ്ങനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ ഇത് പ്രസവിക്കുന്നതിന് ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് ഞാനിതിനോട് പറഞ്ഞു, ഏതായാലും ഇനി നീ പ്രസവിക്കുന്നുണ്ടെങ്കിൽ, കാരണം മറ്റുള്ള ആളുകൾ പറഞ്ഞേക്കുന്നത് പൂച്ച സാധാരണ ഇത് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി പ്രസവിക്കാൻ സാധ്യത, അതുകൊണ്ട് ഞങ്ങൾ ഇതിനോട് നേരിട്ട് ഇങ്ങനെ സംസാരിച്ചു, ഇത് പ്രസവിക്കുന്നുണ്ടെങ്കിൽ അത് ഈ വീട്ടിനകത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു.
അച്ഛൻ കിടക്കണ മുറിയിൽ ഷെൽഫിൻ്റെ അടിയിൽ പോയി പ്രസവിച്ചു.
പ്രസവിച്ച് കിടന്നു.
ഓ ശരി.
എന്നിട്ട് കുഞ്ഞുങ്ങൾ രണ്ടും അതെന്താണോ രക്ഷപ്പെട്ടില്ല, ചത്തുപോയി.
അതെങ്ങനെയോ അത്
ആ ചത്തുപോയി.
പക്ഷെ ചത്തുപോയിട്ടത്
ഒരു ഒരു കുഞ്ഞ് ചത്തുപോയിട്ട് ഇവൾക്കങ്ങ് ആകെ വിഷമമായി. ഞങ്ങൾ വഴക്ക് പറയുമെന്ന് ഓർത്തുകൊണ്ട് ഭയങ്കര വിഷമിച്ച് പരവേശപ്പെട്ട് നടപ്പായിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു സാരമില്ല പോട്ടടി എന്നൊക്കെ പറഞ്ഞപ്പോൾ
ആ അപ്പോൾ കുറച്ച് ദിവസങ്ങളായി കാണുമായിരിക്കും.
ആ ഇപ്പോൾ ഒരു ഒരാഴ്ചയായി.
ഇപ്പോൾ ഒരാഴ്ചയായി അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആ അപ്പോൾ അപ്പോൾ നമ്മളിതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട്, നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ മുയലുകളുടെ ഒരു ഒരു ഫാമാണ് നമ്മൾ കണ്ടത്, കോഴിയുടെ ഒരു ഫാം കണ്ടു. ആ ഒപ്പം തന്നെ അവരുടെ വീടിനുള്ളിൽ അല്ലെങ്കിൽ വീടിന് പുറത്തായിട്ടുള്ള ലോനും ആ വീടിനകത്ത്
പിന്നെ പെരയ്ക്കകത്തോ പെരയ്ക്കകത്തോ പുറത്തോ ഒക്കെ ഈ ജീവജാലം ഇഴജാതികളോ എലിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് അതിനെ അറ്റാക്ക് ചെയ്ത് മാറ്റിക്കളയും മാറ്റിക്കളയും.
ആ ആ ഇഴജാതികളൊക്കെ വന്നു കഴിഞ്ഞാൽ സംര അറ്റാക്ക് ചെയ്ത്, അതായത് നമുക്ക് അവിടെ പറ്റാത്ത രീതിയിൽ ഇത് ഫസ്റ്റിലെ കണ്ടുപിടിച്ച് നമ്മളെ വീടിനുള്ളിൽ സംരക്ഷിക്കുന്ന
അതെ അതെ.
ആ
നമ്മുടെ പൂച്ചക്കുട്ടി ആണത്.
പൊന്നു പൊന്നു എന്നാ വിളിക്കണേ, പൊന്നു.
അപ്പോൾ പൊന്നുന്നാ വിളിക്കുന്നല്ലേ? ശരി ശരി ശരി. നമുക്കിനി കൃഷി ഭാഗങ്ങൾ ചെയ്തേക്കുന്ന ജസ്റ്റ് ഒന്ന് കാണാം.
അധികമില്ല, എന്നാലും നമുക്കൊന്ന് പരിചയപ്പെടാം.
ആ നല്ല കാണിക്കാം. ആ
അത് പേരാണ് ഇതിനകത്ത്. ഇത് പൂവൻ പക്ഷി പെട അതിനകത്തുണ്ട്, അതിനകത്തൊരു കുഞ്ഞുമുണ്ട്. ഈ പക്ഷിയുടെ ഒരു പ്രത്യേകത ഈയിടെ നമ്മൾ കണ്ടതേ, അത് നാല് മുട്ടയിട്ട് നാല് മുട്ടയിട്ടതിൽ ഒരു മുട്ട വിരിഞ്ഞുള്ളൂ.
ആ
ബാക്കി ആ വിരിയാത്ത മുട്ട ഈ പൂവൻ പക്ഷി അതിനകത്ത് കയറിയിട്ട് ആ വിരിയാത്ത മുട്ട മൂന്നെണ്ണവും കൊത്തി വെളിയിലിട്ട്.
എന്നിട്ടിപ്പം വിരിഞ്ഞ കുഞ്ഞിനെയും കൊണ്ട് തള്ളപ്പക്ഷി അതിനകത്ത് ഇരിക്കുകയാണ്. പിന്നെ ഈ ഇവനാണ് തീറ്റ എല്ലാം തള്ളപ്പക്ഷിക്ക് കൊടുക്കുന്നത്. തള്ളപ്പക്ഷി വല്ലപ്പോഴും ഒന്ന് ഇറങ്ങി വരുവുള്ളൂ. ആ എന്നാ എടുത്തുകൊണ്ട് കൊടുക്കും.
ഇതിനന്ന് ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ടേ കൊടുക്കുന്ന. എപ്പോഴും പുറത്ത് കാവലായിട്ടിരിക്കുക, എന്താ ആവശ്യമെന്നൊക്കെ നോക്കി അങ്ങോട്ട് കൂടിനകത്തേക്കൊക്കെ നോക്കി നോക്കിയാ പോയെ.
ആ ആ ഭയങ്കര കരുതലാണ്. ഈ പിന്നെ ഈ ലവ് ബേർഡ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വൺ പെയറാണ്.
ആ
എന്ന് പറഞ്ഞാൽ ഒരു പൂവൻ ഒരു പെട പെടപക്ഷിയായിട്ട് മാത്രമേ അതിന് കമ്പനി ഉണ്ടാകത്തുള്ളൂ.
പക കമ്പനി ഉണ്ടാവുള്ളൂ. ഓ ശരി. ആ
അതുകൊണ്ട് ഇതിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ മുട്ടയൊക്കെ ഇട്ട് ഇപ്പോൾ പിന്നെ ഇതാണ്.
ഇട്ടു. ഓ ശരി. ഏ
ഇതിൻ്റെ ഈ ഇലകളിൽ ശരിക്കും പനിക്കൂർക്ക ഇലയും തുളസി ഇലയൊക്കെയാണ് ഇതിൻ്റെ.
ഈ പനിക്കൂർക്കയിലയും തുളസി ഇലയും പിന്നെ തെനയുമാണ് ഇതിൻ്റെ ഫുഡ്.
ഓ പിന്നെ ആയുർവേദ പ്രകാരമുള്ള
എന്നാ പിന്നെ ഈ ചീരയിലൊക്കെ കൊടുക്കുന്നവരുണ്ട്.
ഇതൊക്കെയാണ്.
നമ്മൾ പക്ഷെ അതൊന്നും കൊടുക്കാറില്ല.
ആ
ഞങ്ങൾ പനിക്കൂർക്കയിലയും തുളസി ഇലയും
പിന്നെ ഈ വാങ്ങിക്കാൻ കിട്ടുന്ന ഫുഡും അതാ തന്നെയുടെ അല്ലേ
ആ തെന തെനയും മാത്രം കൊടുക്കും. ഉം. അവനതിങ്ങനെ കൊത്തി കൊത്തി നിറച്ച് വായിക്കകത്തെടുത്തിട്ട് കൊണ്ട് കൂട്ടുകാരിക്ക് കൊണ്ട് കൊടുക്കും.
കൊണ്ടു കൊടുക്കും. നമുക്കൊന്ന് വീക്ഷിച്ച് നോക്കാം, ഇത് നിന്നിട്ട് തന്നെ കഴിക്കുവാണോ കൊണ്ട് കൊടുക്കുവാണോ ജസ്റ്റ് ഒന്ന് നോക്കാം. ചിലപ്പം കൊടുക്കാൻ സാധ്യത, നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചിലപ്പോഴേ അറിയത്തില്ലായിരിക്കും.
നമ്മളിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ആ അറിയത്തില്ല.
നമ്മളിങ്ങനെ പിന്നെ ഇവിടെ ആരെങ്കിലും വന്നാൽ ഇവൻ കിടന്ന് ഒച്ച വെക്കും.
ആ പുറത്താരെങ്കിലും വന്നു കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ സാമീപ്യം വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ ശബ്ദം ഉണ്ടാക്കി നമ്മളെ അറിയിക്കുമല്ലേ.
ആ ആ ആ ആ ആ ശബ്ദം ഉണ്ടാക്കി അറിയിക്കും. ആ.
അതിൻ്റെ ഒരു വീഡിയോ അതിനകത്ത് നോക്കാം.
ആ.